Hello, good evening. Welcome to Adda twenty four seven Malayalam YouTube channel. അപ്പം നമ്മളിന്ന് കണക്കിലെ കുറച്ച് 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 മാജിക് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് മാജിക് ക്വസ്റ്റ്യൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഫുൾ ചെയ്യാതെ തന്നെ ചില ക്വസ്റ്റ്യനുകൾ, അതായത് കണക്കിലെ ചില ക്വസ്റ്റ്യനുകൾ നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. അതായത് നമ്മുടെ ഓപ്ഷൻസ് നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്ക് ഫുള്ളി സോൾവ് ചെയ്യാതെ സ്റ്റെപ്സുകളൊന്നും എഴുതാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ കുറേ അധികം ക്വസ്റ്റ്യനുകളുണ്ട്. അപ്പം അതിലൊരു നാല് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ പ്രാവശ്യം കഴിയും തോറും നമുക്ക് ആ ഒരു ടൈപ്പുകൾ ഏതൊക്കെയാണ് നമുക്ക് ചെയ്ത് പോവാം. അപ്പം ഞാനിതിനകത്ത് ഇന്ന് നമ്മുടെ ജ്യാമിതീയ രൂപങ്ങളിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ ഓൾജിബ്രയ്ക്കകത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമുക്ക് കോമൺലി ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളാണ്. അത് നമുക്ക് ജസ്റ്റ് ഓപ്ഷനുകൾ നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. ഓപ്ഷൻസ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനുകളാണ്. അപ്പൊ അത് നമുക്ക് ഏതൊക്കെയാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. സമാനമായ രണ്ട് ത്രികോണങ്ങളുടെ വശങ്ങൾ ഒൻപത് is to പതിനാറ് എന്ന അനുപാതത്തിലാണ്. ഈ ത്രികോണങ്ങളുടെ വിസ്തീർണങ്ങളുടെ അനുപാതം എന്തായിരിക്കും? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുകയാണ്. അതായത് നമുക്ക് രണ്ട് ട്രയാങ്കിൾസ്, രണ്ട് സിമിലർ ട്രയാങ്കിൾസ് തന്നിട്ടുണ്ട്. സമാനമായ രണ്ട് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അവരുടെ സൈഡുകൾ, വശങ്ങളുടെയാണ് നമുക്ക് തന്നിട്ടുള്ളത് ഒൻപത് is to പതിനാറ് എന്ന് പറയുന്ന റേഷ്യോ. ഇനി അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന രണ്ട് ട്രയാങ്കിളുകളുടെയും ഏരിയകളുടെ ഏരിയ, വിസ്തീർണങ്ങളുടെ അനുപാതം എന്തായിരിക്കും, റേഷ്യോ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ റേഷ്യോസിനകത്ത് വരുന്ന ഒട്ടുമിക്ക ചോദ്യങ്ങളും നമുക്ക് ഇതുപോലെ തന്നെ എന്താണ് ഒരു ഒറ്റ സ്റ്റെപ്പിന് അല്ലെങ്കിൽ ഒരുപാട് എഴുതാണ്ട് നമുക്ക് ഓപ്ഷൻസ് വഴി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറേ അധികം ക്വസ്റ്റ്യനുകളുണ്ട്. അപ്പൊ അതിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്, അതും ജ്യാമിതീയ രൂപങ്ങളിൽ വരുന്ന റേഷ്യോ ടൈപ്പ് ക്വസ്റ്റ്യനിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരിക്കും? ആൻസർ എന്തായിരിക്കും വരിക? എന്തായിരിക്കും നമുക്ക് ആൻസർ വരുന്നത്? ഒൻപത് is to പതിനാറ്, ഒൻപത് is to പതിനാറ്.
ആൻസേഴ്സ് പറഞ്ഞോളൂ. നമുക്കിവിടെ വശങ്ങളാണ് ഒൻപത് is to പതിനാറെന്ന് തന്നിട്ടുള്ളത്. ഒൻപത് is to പതിനാറെന്ന് തന്നിട്ടുള്ളത് വശങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഏരിയ, വിസ്തീർണങ്ങളുടെ അനുപാതം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഡയറക്റ്റ്ലി നമുക്കങ്ങ് എഴുതിയാൽ മതി. ഡയറക്റ്റായിട്ട് നമുക്ക് എഴുതിയാൽ മതി. ഏരിയ ഏരിയ എങ്ങനെ എഴുതാ? നമുക്ക് ഒൻപത് is to പതിനാറാണ് നമുക്ക് സമാനമായ രണ്ട് ത്രികോണങ്ങളുടെ വശങ്ങൾ. അപ്പൊ ഏരിയയുടെ റേഷ്യോ വരുമ്പോഴത്തേക്കും ഒൻപതിന്റെ സ്ക്വയർ എഴുതുക, അതുപോലെ പതിനാറിന്റെ സ്ക്വയർ എഴുതുക. അപ്പൊ എത്ര വന്നു? ഒൻപതിന്റെ സ്ക്വയർ ഡിവൈഡ് ബൈ പതിനാറിന്റെ സ്ക്വയർ ആണ്. അപ്പൊ എൺപത്തൊന്ന് is to ഇരുന്നൂറ്റി അൻപത്തി ആറ്. അപ്പൊ ആൻസർ എന്ത് വന്നു? നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എഴുതാം അല്ലേ? അപ്പൊ വശങ്ങളുടെ റേഷ്യോ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏരിയകളുടെ റേഷ്യോ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഒൻപത് is to പതിനാറിന് പതിനാറിന്റെ ആ ഓരോ നമ്പേഴ്സിന്റെയും സ്ക്വയർ വാല്യൂ എടുക്കുക. അപ്പൊ എൺപത്തൊന്ന് is to ഇരുന്നൂറ്റി അൻപത്തി ആറാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. ക്ലിയർ ആണോ എന്ന് നോക്കുക. യെസ്, എൺപത്തൊന്ന് is to ഇരുന്നൂറ്റി അൻപത്തി ആറ് അർജുൻ കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പം നോക്കണം, കറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക. സമാനമായ രണ്ട് ത്രികോണങ്ങളുടെ വശങ്ങളുടെ റേഷ്യോ ആണ് തന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവരുടെ ഏരിയകളുടെ അനുപാതം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? സ്ക്വയർ ചെയ്താൽ മതിയാകും. ആ റേഷ്യോയുടെ ഓരോ നമ്പേഴ്സിനെയും സ്ക്വയർ ചെയ്ത് റേഷ്യോ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത question, x plus one by x is equal to four ആയാൽ x square plus one by x square എന്തായിരിക്കും? ഇത് എങ്ങനെയായിരിക്കും വരിക? X plus one by x is equal to four ആണെങ്കിൽ x square plus one by x square എന്തായിരിക്കും? നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെ ചെയ്യുന്നു, എളുപ്പം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെ നമുക്ക് x plus one by x is equal to a ആണെങ്കിൽ x square plus one by x square എന്തായിരിക്കും? എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ഇതുണ്ട്, എളുപ്പം. അപ്പൊ ഇതെങ്ങനെയാ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. X plus one by x equal to four അല്ലേ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എക്സ് സ്ക്വയറും പ്ലസ് വൺ ബൈ എക്സ് സ്ക്വയറും ആണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് സൈഡിനെയും നമുക്ക് അങ്ങ് സ്ക്വയർ ചെയ്യാം. സ്ക്വയർ ചെയ്യുമ്പോൾ x plus one by x the whole square വരും അല്ലേ? Which is equal to രണ്ട് സൈഡും ഒരുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സ്ക്വയർ ചെയ്യണം. അപ്പോൾ x plus one by x the whole square is equal to four square ആണ്. അപ്പോൾ x x x plus one by x the whole square എന്ന് പറയുമ്പോൾ a plus b the whole square ആണ്. A square plus two a b plus b square അല്ലേ? അപ്പൊ ഇവിടെ എന്ത് വന്നു? X square plus two into a എന്താണ്? എക്സ്, ബി എന്താണ്? One by x plus one by x square which is equal to പതിനാറെന്ന് വന്നു. Which is equal to പതിനാറെന്ന് വന്നു. ഇതിൽ നിന്നും എക്സും എക്സും ക്യാൻസൽ ചെയ്തു. അപ്പോൾ എക്സ് സ്ക്വയറിനെ ഇവിടെ എഴുതുക, വൺ ബൈ എക്സ് സ്ക്വയറിനെ ഇവിടെ എഴുതുക, പ്ലസ് ടു ഇവിടെ എഴുതുക, പതിനാറ് ഇവിടെ എഴുതുക.
ഇനി ഈ രണ്ടിനെ നമുക്ക് ഇവിടെ കൊണ്ടുപോ വന്നാ പോരെ? കൊണ്ടുവരുമ്പോ x square plus one by x square നമുക്ക് എന്തെഴുതാം? പതിനാറ് മൈനസ് രണ്ട് പതിനാലെന്ന് എഴുതാം. അപ്പൊ ഇത്രയും സ്റ്റെപ്പുകൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. യെസ്, അർജുൻ എന്ത് കിട്ടി? പതിനാലെന്ന് കിട്ടി അല്ലേ? അപ്പൊ ഇത്രയും ഇത്രയും സ്റ്റെപ്പുകൾ യൂസ് ചെയ്യാതെ തന്നെ എളുപ്പം ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഫോറിന്റെ സ്ഥാനത്ത് എ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ ഇത് ഫോറിന്റെ സ്ക്വയർ അല്ലേ, പതിനാറ് മൈനസ് രണ്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്താൽ മതി? എ സ്ക്വയർ മൈനസ് രണ്ട് ചെയ്യാം. അപ്പൊ ഇവിടെ ഏത് ഏത് നമ്പറോ ആയിക്കോട്ടെ എന്ത് ചെയ്താൽ മതി? സ്ക്വയർ ചെയ്തിട്ട് മൈനസ് ടു ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെ എയുടെ സ്ഥാനത്ത് എട്ട് ആയിക്കോട്ടെ. അപ്പൊ എട്ടിന്റെ സ്ക്വയർ എടുക്കാം, അറുപത്തിനാല് മൈനസ് രണ്ട് അറുപത്തിരണ്ടായിരിക്കും അതിന്റെ ഉത്തരം. അപ്പോൾ എ സ്ക്വയർ മൈനസ് ടു ആണ് ഇതിന് ആൻസർ വരുന്നത്. X square plus one by x square കണ്ടുപിടിക്കാനാണെങ്കിൽ A square minus two ചെയ്യുക. സ്ക്വയർ ചെയ്തിട്ട് രണ്ട് കൊണ്ട് മൈനസ് ചെയ്താൽ മതിയാകും. ക്ലിയർ ആണോ എന്ന് നോക്കുക. ക്ലിയർ ആണോ എന്ന് നോക്കുക. അതുപോലെയാണ് നമുക്ക് അടുത്തത് വരുന്നത്. X minus one by x നാലാണെങ്കിൽ x square minus one by x square എന്തായിരിക്കും? ഇവിടെ നോക്കിക്കേ, x minus one by x is equal to a കൊടുത്താൽ x square minus one by x square എന്തായിരിക്കും? അല്ല, x square plus one by x square ആണ്, പ്ലസ് ആണ്, എന്തായിരിക്കും? ഇതുപോലെ തന്നെ നമുക്ക് സ്ക്വയർ ചെയ്യാം. X minus one by x square ചെയ്യാം, നാലിനെയും സ്ക്വയർ ചെയ്യാം. എന്ത് വന്നു? A a minus b the whole square എന്ന് പറഞ്ഞാൽ a square minus two a b plus b square എന്നല്ലേ? അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് ഇത് ബി അല്ലേ? അപ്പോൾ one by x square minus രണ്ട് into x into one by x which is equal to പതിനാറാണ്. അപ്പോൾ x square plus one by x square minus ഈ എക്സും വൺ ബൈ എക്സും ക്യാൻസൽ ചെയ്തു, രണ്ട് ഈക്വൽ ടു പതിനാറെന്ന് വന്നു. മൈനസ് രണ്ട് ഇപ്പുറത്ത് പോകുമ്പോൾ അത് പ്ലസ് പ്ലസ് രണ്ടാവും. അപ്പോൾ x square plus one by x square which is equal to എന്ത് വന്നു? പതിനെട്ടെന്ന് വന്നു. കണ്ടോ, പതിനെട്ട് വന്നു, പതിനെട്ട്. അപ്പൊ ഒറ്റ സ്റ്റെപ്പിൽ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഒറ്റ സ്റ്റെപ്പിലാണെങ്കിൽ എ സ്ക്വയർ പ്ലസ് ടു എന്ന് പറയാം അല്ലേ? A square plus two. അപ്പോ ഇവിടെ x minus one by x is equal to എയും x square plus one by x square കണ്ടുപിടിക്കാനാണെങ്കിൽ A square plus two ചെയ്യുക. ഇനി ഇവിടെ x plus one by x x ആണ്, x square plus one by x square കണ്ടുപിടിക്കുകയാണെങ്കിൽ A square minus two ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളും ഓർത്തിരിക്കുക, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദാ ഇതും ഇത്. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ ആണോ നോക്കുക.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത question x minus one by x equal to four ആയാൽ x cube minus one by x cube. അപ്പൊ ക്യൂബ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ വന്നപ്പോൾ സ്ക്വയർ ചെയ്തു. ക്യൂബ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്യൂബ് ചെയ്യണം അല്ലേ? രണ്ടിനെയും ക്യൂബ് ചെയ്യണം അല്ലേ? രണ്ടിനെയും ക്യൂബ് ചെയ്യുക, രണ്ടിനെയും ക്യൂബ് ചെയ്യുക. A minus b the whole cube, a cube minus b cube plus three a square b plus three a b square minus three a square b. ആ മൈനസും പ്ലസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് കേട്ടോ. ഓക്കെ, ഇതുപോലെ ചെയ്യാം. എക്സ് ക്യൂബ് രണ്ടിനെയും ക്യൂബ് ചെയ്താൽ മതി. X cube minus one by x cube plus മൂന്ന് into x into one by x square, whole square എന്ന് പറയുമ്പോൾ one by x square minus മൂന്ന് into x square into one by x which is equal to നാലിൻ്റെ ക്യൂബ്, നാലിൻ്റെ ക്യൂബ്. നാൽപ്പത്തി എട്ടാണ് അർജുന് കിട്ടിയത് അല്ലേ? ഓക്കെ, ഇതിൽ നിന്ന് ഒരു എക്സ് നമുക്ക് ഇവിടെ കളയാം. ദാ ഇവിടെ നിന്ന് ഒരു എക്സ് നമുക്ക് ഇവിടെ നിന്ന് കളയാം. അപ്പോൾ x cube minus one by x cube plus മൂന്ന് ബൈ എക്സ് മൈനസ് മൂന്ന് എക്സ് ഈക്വൽ ടു നാലിൻ്റെ ക്യൂബ്. ഇതിൽ നിന്ന് ഒരു എക്സ് നമുക്ക് പുറത്തെടുക്കാമല്ലോ. X cube minus one by x cube ഇവിടെ കിടക്കട്ടെ, നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. പ്ലസ് ഇതിൽ നിന്ന് നമുക്ക് ഒരു എക്സ് പ്ലസ് എക്സ് നമുക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി എന്ത് വരും? എക്സ് നമുക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ ബാക്കി ഇവിടെ നമുക്കൊരു, അല്ല എക്സ് പുറത്തെടുക്കണ്ട, മൂന്ന് പുറത്തെടുത്താൽ മതി. എക്സ് പുറത്തെടുത്താൽ ശരിയാവില്ല. ഓക്കെ, ഇവിടെ നമുക്ക് മൂന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു one by x minus x എന്ന് വരും അല്ലേ? One by x minus x വരും, one by x minus x വരും. അപ്പം which is equal to four cube. നമുക്കിവിടെ ഉള്ളത് x minus one by x എന്നാണ്. അപ്പോൾ x cube minus one by x cube, ഒരു മൈനസ് പുറത്തെടുത്തു, ത്രീ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെഴുതാം x minus one by x എന്ന് എഴുതാം, ഈക്വൽ ടു നാലിൻ്റെ ക്യൂബ്. അപ്പോൾ ഇവിടെ നമുക്ക് x minus one by x ക്യൂബിന് എക്സിന് നമുക്ക് എന്ത് കൊടുക്കാം? നാലെന്ന് കൊടുക്കാം. അപ്പോൾ മൈനസ് പന്ത്രണ്ടെന്ന് കിട്ടും അല്ലേ? മൈനസ് പന്ത്രണ്ടെന്ന് കിട്ടും. അപ്പം മൈനസ് മൂന്ന് ഇൻറ്റു നാല് മൈനസ് പന്ത്രണ്ട്. ആ മൈനസ് പന്ത്രണ്ട് ഇപ്പുറത്ത് പോയി കഴിഞ്ഞാൽ എന്ത് വരും?
X cube minus one by x cube which is equal to നാലിൻ്റെ ക്യൂബ് മൈനസ് മൈനസ് ഇപ്പുറത്ത് പോയാൽ പ്ലസ് ആവും, പ്ലസ് മൂന്ന് ഇൻറ്റു നാല്. ഇത് വെച്ച് നമുക്ക് എങ്ങനെ അത് കണക്ട് ചെയ്യാം? അതായത് എങ്ങനെ നമുക്കത് കണക്ട് ചെയ്യാൻ സാധിക്കും? X cube minus one by x cube which is equal to four cube minus three into four plus three into four എന്നല്ലേ കിട്ടിയേ? അപ്പോൾ ഇവിടെ നമുക്ക് x minus one by x is equal to four എന്നല്ലേ? ഈ ഫോറിൻ്റെ സ്ഥാനത്ത് നമുക്ക് എ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്ത് കൊടുക്കാം? A cube plus three a, a cube plus three a. അപ്പോൾ x cube minus one by x cube കണ്ടുപിടിക്കാനാണെങ്കിൽ a cube plus three a കൊടുത്താൽ മതി. എ ക്യൂബ് എത്രയാണ്? Four cube minus three into four ആണ്. സിക്സ്റ്റി ഫോർ മൈനസ് പന്ത്രണ്ടാണ്, രണ്ട് അഞ്ച്. ക്ലിയർ ആണോ നോക്കിക്കേ. അൻപത്തി രണ്ട് എത്രയാണ് വരുന്നത്? അൻപത്തി രണ്ട്. കുറയ്ക്കല്ലേ ചെയ്യുന്നേ? അല്ല, കൂട്ടല്ലേ ചെയ്യുന്നേ? പ്ലസ് അപ്പോൾ എഴുപത്തി ആറ്. അത് ഓർത്തോളണം കേട്ടോ, കുറയ്ക്കുന്നതും കൂട്ടുന്നതും നമ്മൾ മാറിപ്പോവരുത്, ഓർത്തോളുക. ഇവിടെ x cube minus one by x cube ആണെങ്കിൽ a cube plus three a കൊടുക്കണം. അതുപോലെ ഇവിടെ നമുക്കിനി x cube plus one by x cube ആണ്, അങ്ങനെയാണെങ്കിൽ a cube minus three a കൊടുക്കണം. അതായത് sixty four minus three into four. അപ്പോൾ സിക്സ്റ്റി ഫോർ മൈനസ് ട്വൽവ് എന്ത് കിട്ടി? അൻപത്തിരണ്ടെന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ച മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് x square plus one by x square കണ്ടുപിടിക്കാനാണെങ്കിൽ A square minus two ചെയ്യും. ഇത് ഇവിടെ നമുക്ക് x minus one by x equal to a ആണെങ്കിൽ x square plus one by x square ആണെങ്കിൽ എ സ്ക്വയർ പ്ലസ് ടു ചെയ്യും. ഇനി x cube minus one by x cube ആണെങ്കിൽ a cube plus three a ചെയ്യും. അടുത്ത് x cube plus one by x cube ആണെങ്കിൽ a cube minus three a ചെയ്യും. ഇതൊന്ന് ഓർത്ത് വച്ചിരിക്കുക, നമുക്ക് എളുപ്പം തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ ആണോ? എളുപ്പം തന്നെ ആൻസർ, ഇവിടെ നമുക്ക് മൈനസ് ആണ് കേട്ടോ, സോറി, ആൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു നാല് ടൈപ്പ് വരുന്ന ക്വസ്റ്റ്യൻസ്. ഇനി ബാക്കി നമ്മൾ നെക്സ്റ്റ് ക്ലാസ് തന്നെ അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എന്ത് ചെയ്യുക, അത് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ആദ്യം ഞാൻ നമ്മുടെ എന്താണ് ജ്യാമിതീയ രൂപങ്ങൾ അകത്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ റേഷ്യോ ബേസ് ചെയ്ത് വരുന്നതാണ്. അതുപോലെ റേഷ്യോ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് എളുപ്പം തന്നെ ക്വസ്റ്റ്യൻസ് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നമുക്ക് എന്താണ് ആൻസേഴ്സ് പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് ഫിൽട്ടർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അത്രയും കാര്യങ്ങൾ നമുക്ക് കുറച്ച് ടൈം സേവ് ചെയ്യാൻ സേവ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത് എന്താണ് ചെയ്തു പോവേണ്ട, അതായത് നമ്മൾ എങ്ങനെയാണ് സ്റ്റെപ്സ് ചെയ്യുന്ന രീതിക്ക് നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തേക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡെയിലി ക്വിസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് കേരള, ഇവിടെ നമുക്ക് കേരള എന്ന് പറഞ്ഞ ഒരു പോർഷൻ ചൂസ് ചെയ്യാൻ സാധിക്കും. അതിൽ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ എടുത്താലും ഡയറക്റ്റ്ലി തന്നെ നമുക്ക് ഡെയിലി ക്വിസും കറണ്ട് അഫയേഴ്സും ജോബ് അലേർട്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഇതിനകത്ത് വിസിബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് കോഴ്സസ് എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മുടെ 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 എന്തിലാണ് ക്ലാസ്സിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോകുന്നതായിരിക്കും. അപ്പൊ ഇതിൽ നമുക്ക് കേരള MEGAPACK ഇന് ഡബിൾ വാലിഡിറ്റി ഓഫർ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ High Court Assistant ഒരു ക്രാഷ് ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. കൂടാതെ നമുക്ക് വരുന്നത് various L G S batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടെൻത്ത് പ്രിലിംസിന്റെ ബാച്ച് നമ്മൾ റണ്ണിങ് ആണ് ഇപ്പോ. അതുപോലെ തന്നെ High Court അറ്റൻഡന്റിന്റെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെക്രട്ടറി അസിസ്റ്റന്റ് ബാച്ച് ഉണ്ട്, സമഗ്ര പി എസ് സി ബാച്ച് ഉണ്ട്. അതെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ബാച്ചുകളാണ്. പിന്നെ എസ് എസ് സിക്കും അതുപോലെ റെയിൽവേക്കും ഒക്കെ ഉള്ള ബാച്ചസ് ഉണ്ട്. കൂടാതെ നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ ഒരു സെപ്പറേറ്റ് ബാച്ച് ഉണ്ട്. ഗണിതതന്ത്രം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് പി എസ് സിയിലെയും എസ് എസ് സിയിലെയും ഏറ്റവും ആവശ്യമായിട്ട് വരുന്ന നൂറ് അവേഴ്സിന്റെ ക്ലാസ്സസ് കവർ ചെയ്യുന്നതാണ്. Maths and mental ability class ആണ് നമ്മൾ ഇതിനകത്ത് പോകുന്നത്. അപ്പൊ ഇത് ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന എല്ലാ രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളും നമ്മൾ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ എൻ്റെ പ്രൈസ് വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഇത് ബൈ now കൊടുത്തിട്ട് Y three four zero coupon code use ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപയ്ക്ക്, ഇത് നമ്മുടെ ഗണിതതന്ത്രം, ഗണിതം മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ മാത്സും മെന്റൽ എബിലിറ്റി മാത്രം കവർ ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ വീക്കായിട്ടുള്ളവർക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ഇതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ.
അതല്ല, നമുക്ക് വേറെ കോഴ്സാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പി എസ് സിയുടെ കോഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. റെയിൽവേയുടെ കോഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുമ്പോൾ Y three four zero coupon code use ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻസ് ഒക്കെ കാര്യമായിട്ട് നടക്കട്ടെ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം, പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം.